ചാവക്കാട് ജ്വല്ലറി കാവൽക്കാരനെ ബാറിലെ ജീവനക്കാരൻ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. തിരുവത്ര സ്വദേശി കാളിരകത്ത് വീട്ടിൽ 60 വയസ്സുള്ള ഉമ്മറിനാണ് മർദ്ദനമേറ്റത്. ബാറിലേക്ക് കാറുമായി വന്ന വ്യക്തിക്ക് വഴിയിൽ ബൈക്ക് തടസ്സമാകുന്നുണ്ടെന്നാരോപിച്ചാണ് ഉമ്മറിനെ അസഭ്യം പറഞ്ഞ് മർദ്ദിച്ചത്. ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്കു ശേഷം ഹയാത്ത് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. നഗരസഭാ vice chairman K K Mubarak, CPM local secretary K.H. സലാം, ലോക്കൽ കമ്മിറ്റി അംഗം ടി.എം. ഹനീഫ, ബ്രാഞ്ച് സെക്രട്ടറി സി.കെ. രമേശ്, നഗരസഭാ കൗൺസിലർ ഉമ്മു റഹ്മത്ത് എന്നിവർ ആശുപത്രിയിലെത്തിയിരുന്നു.
അവിടെ പോയിട്ട് വണ്ടി നിർത്തി ഇറങ്ങി വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താണെന്ന്. ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാ നിങ്ങൾ വെറുതെ തെറി വിളിച്ചത്? എന്താണ് നിന്നെ തെറി വിളിച്ചാൽ? ഞാൻ പറഞ്ഞു, ഒരാളെ വെറുതെ എന്തിനാ നിങ്ങൾ തെറി വിളിക്കണത്? അവിടെ ബൈക്ക് ഇരിക്കണ കണ്ടില്ലടാ. ഞാൻ പറഞ്ഞു, കണ്ടു, അവിടെ ഒരുപാട് ബൈക്കുകൾ ഡെയിലി ഇരിക്കുന്നതാണ്, എന്താ പ്രശ്നം? ഞാൻ വണ്ടിയായിട്ട് വന്ന് കണ്ടില്ലടാ, നിനക്ക് ആ ബൈക്ക് മാറ്റി തരായിരുന്നില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് എനിക്ക് തൊടാൻ പറ്റില്ല, വല്ലവരുടെ വണ്ടിയാണ്, എനിക്കവിടെ തടസ്സമില്ല, നിങ്ങൾക്കും തടസ്സമില്ല, പിന്നെന്തിനാ ഞാൻ ആ വണ്ടി മാറ്റണം? ഇത് പറഞ്ഞപ്പോൾ അവൻ പിടിച്ചെന്നെ തള്ളി. തള്ളിയപ്പോൾ ഞാനവിടെ വീണു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾ വന്നിട്ട് പറഞ്ഞു, ചേട്ടാ അവൻ വെള്ളമടിച്ച് പൂസായിട്ടാണ്, വിഷയമാക്കണ്ട എന്ന് പറഞ്ഞു. അവൻ എന്നിട്ട് രണ്ടാമത് കാറെടുത്ത് പോയി ബൈപ്പാസ് തിരിഞ്ഞ് വന്നിട്ട് വീണ്ടും കാറവിടെ കൊണ്ടിട്ടിട്ട് എൻ്റെ അടുത്ത് വന്നു. ഒരൊറ്റടി ഫസ്റ്റിൽ മൂക്കിന്, അപ്പോൾ ബ്ലഡ് വന്നു. ആ ഇടിയിൽ ഞാൻ വീണു. വീണപ്പോൾ എൻ്റെ മേലെ കയറി നിന്നിട്ട് അവൻ ഒരുപാട് തലക്കിടിച്ചു.